Hi hello dear superkanmani സീരിയലിൻ്റെ ഒരു കിടിലം പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ കൃഷും കൺമണിയും കൂടെ സ്നേഹിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് കൃഷിൻ്റെ ഫോണിലേക്ക് ഒരു കോൾ വരുന്നുണ്ട്. അത് മാനസയാണ്. അങ്ങനെ കൃഷിനാകെ ഒരു മൂഡ് ഓഫ് ആവുന്നുണ്ട്. ഇവളെന്തിനാ ഈ സമയത്ത് വിളിക്കുന്നത്, ഒരു മനസമാധാനം തരില്ല എന്നുള്ള രീതിയിൽ ആ കോൾ കട്ട് ചെയ്ത് വിടുകയാണ് കേട്ടോ. അതേസമയം തന്നെ കൺമണി ചോദിക്കുന്നുണ്ട്, ആരാന്ന് ചോദിക്കുന്നുണ്ട്. അത് ആ മാനസയാണ്. അവളെ കൊണ്ടുള്ള ശല്യം അതെത്രയും പെട്ടെന്ന് തീർക്കണം, എന്നാൽ മാത്രമേ എനിക്ക് സമാധാനമാവുകയുള്ളൂ. ഇന്ന് തന്നെ വീട്ടിൽ നിന്ന് ഞാൻ തെറ്റിയിട്ടാണ് വന്നത്, പക്ഷെ അതെന്തായാലും നന്നായി. അങ്ങനെ ഇറങ്ങി വന്നു ഇറങ്ങി വന്നതുകൊണ്ടല്ലേ എൻ്റെ കൺമണിയുടെ ആ ഒരു പിണക്കം എനിക്ക് മാറ്റാൻ കഴിഞ്ഞത്. അതൊക്കെ ദൈവം നിശ്ചയമെന്നാണ് തോന്നുന്നത്. ആൻറ്റിയമ്മ ആയിട്ട് തെറ്റാനും ആ വീടിൽ നിന്ന് എനിക്ക് ഇറങ്ങിപ്പോരാനും തോന്നുന്നത് നന്നായേ ഉള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. എന്തപ്പോൾ മാനസയോട് ഇത്രത്തോളം ദേഷ്യം തോന്നാനും ആൻറ്റിയമ്മയുമായിട്ട് പ്രശ്നമുണ്ടാകാനൊക്കെ കാരണം എന്നൊക്കെ കൺമണി ചോദിക്കുന്നുണ്ട്. അത് പിന്നെ ഞാൻ നിൻ്റെ കൂടെ കൂട്ടുകൂടുന്നത് അവർക്ക് പറ്റില്ല. ആൻറ്റിയമ്മയെ നമ്മളെ ശരിക്കും ചതിക്കുകയായിരുന്നു കൺമണി. ആൻറ്റിയമ്മ നമുക്ക് സപ്പോർട്ടല്ല. ഞാൻ ആ മാനസയെ വിവാഹം ചെയ്യണമെന്ന് തന്നെയാണ് പറയുന്നത്. അതിനുവേണ്ടി എന്നെ വശീകരിച്ചെടുക്കാനായിട്ട് അവൾക്ക് കള്ളപ്പനി വരുത്തിച്ച് എൻ്റെ കൂടെ അന്ന് പറഞ്ഞില്ലേ കൂടെ ഇരുത്തിയത്, ഞങ്ങൾക്കിടയിൽ പലതും സംഭവിക്കട്ടെ എന്ന് കരുതി. പക്ഷേ എന്നെ കിട്ടില്ല അതിന്. അവളെ എന്നെ വശീകരിച്ച് വീഴ്ത്താൻ നോക്കി. അതിന് അതിന് സപ്പോർട്ടായിട്ട് നിൽക്കാൻ ആൻറ്റി അമ്മയും അവളുടെ അമ്മയും നാണമില്ലാത്ത വർഗ്ഗങ്ങളെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ കൺമണി ചോദിക്കുകയാണ്, എന്നിട്ട് സാറ് അതിൽ വീണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. വശീകരണത്തിൽ വീണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഞാനോ വീടാ എന്നൊക്കെ പറയുന്നത്. ആ കുറച്ചൊക്കെ ഒന്ന് മനസ്സൊക്കെ ഇളകി എന്നൊക്കെ ഇങ്ങനെയുള്ള രീതിയിൽ കൺമണിയെ ചൊടിപ്പിക്കാനായിട്ട് പറയുന്നുണ്ട്. ആ എങ്കിൽ ഞാൻ നി കൊന്നു കളയുമെന്നൊക്കെ പറയുന്നുണ്ട്. ആ കൊന്നു കളയൂ, എന്നാൽ ഒന്ന് കൊല്ലി നോക്കട്ടെ എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ കൃഷ്ണൻ്റെ കഴുത്തിന് പിടിച്ചിങ്ങനെ നെരിക്കുകയാണ് കേട്ടോ ചുമ്മാ. അങ്ങനെ കൃഷ് അത് വേദനിച്ച പോലെയും അങ്ങനെ മരിച്ച പോലെയൊക്കെ ഇങ്ങനെയായിട്ട് അഭിനയിച്ച് കിടക്കുന്നുണ്ട്. അയ്യോ സാർ സോറി സോറി എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ സ്നേഹത്തോടു കൂടി നമ്മുടെ ആർക്കും എൻ്റെ കൃഷ് സാറിൻ്റെ മനസ്സിളക്കാനോ കഴിയില്ല, ആ മനസ്സിൽ എനിക്ക് മാത്രം സ്ഥാനമെന്ന് എനിക്ക് അറിയാം എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ കൃഷ്ണന് സ്നേഹപൂർവ്വം ഒരു ഉമ്മ കൊടുക്കുകയാണ് കേട്ടോ നെറ്റിയിൽ. കൃഷ്ണനത് ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. നെറ്റിയിൽ മാത്രമേ ഉള്ളൂ, വേറെ എവിടെയും ഇല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതെ അതൊക്കെ പിന്നെ കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് അവർ അങ്ങനെ സന്തോഷത്തോടു കൂടി ഇരിക്കുകയാണ് കേട്ടോ. ഇതേ സമയമാണെന്നുണ്ടെങ്കിൽ മാനസ വിളിച്ച് ഫോൺ എടുക്കാത്തത് കൊണ്ട് തന്നെ മാനസയ്ക്കാകെ ദേഷ്യം വരുന്നുണ്ട്. ആൻറ്റി അമ്മേ എന്ന് പറഞ്ഞ് നിലവിളിച്ച് വിളിക്കുന്നുണ്ട്. അങ്ങനെ ആൻറ്റി അമ്മയും അതുപോലെ തന്നെ മാനസയുടെ അമ്മയൊക്കെ പെട്ടെന്ന് തന്നെ റൂമിലേക്ക് കയറി വരുന്നത്. എന്താ എന്താ മാനസ, എന്താ പ്രശ്നം, എന്താ അങ്ങനെ ബഹളം ഉണ്ടാക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. ആ കൃഷി ഞാൻ ഫോൺ വിളിച്ചിട്ട് എടുക്കുന്നില്ല, എന്താ ഇവിടെ ഉണ്ടായത്, ഇങ്ങനെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഞാനിവിടെ നിൽക്കുന്നില്ല, ഇനി എനിക്ക് അവനെ വേണ്ട എന്നൊക്കെ പറയുന്നുണ്ട്. നീ എന്താ മോളെ ഈ ഒരു ചെറിയ കാര്യത്തിന് ഇങ്ങനെയൊക്കെ പറയുന്നത്, നീ അവനെ വേണ്ടാന്ന് വെച്ച് ഇവിടുന്ന് പോവുകയാണോ, അതിന് നിനക്ക് കഴിയുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. കഴിയാതെ പിന്നെ അവൻ്റെ മനസ്സിലും ജീവിതത്തിലും എനിക്ക് സ്ഥാനമില്ലെങ്കിൽ ഞാൻ എന്തിനിങ്ങനെ കടിച്ചു തൂങ്ങി നിൽക്കുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. നിൻ്റെ ശത്രു അത് കൃഷല്ല, കൺമണിയാണ്. നീ അതാണ് ആലോചിക്കേണ്ടത്. ആ കൺമണിയാണ് കൃഷിനെ വലയിലാക്കി എടുത്തിട്ടുള്ളത്, അല്ലാതെ അത് കൃഷ് കൃഷിനോട് നീ ദേഷ്യം കാണിച്ചിട്ടോ കാര്യമില്ല. നീ കൃഷിനോട് മാക്സിമം സ്നേഹത്തോടു കൂടി നിൽക്കുക. ബാക്കിയുള്ള പണികളൊക്കെ ആ കൺമണിയെ പൂട്ടിക്കാനുള്ളത് നമുക്ക് പിന്നാലെ ചെയ്യാം എന്നൊക്കെ പറയുന്നുണ്ട്.